Welcome to Jes Fashions. Rayon cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കാണുന്നത്. കലങ്കാരി പ്രിന്റ് ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്, ചൈനീസ് കോളറിലാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഐവറി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ബോട്ടത്തിന്റെ പാറ്റേൺ വന്നിരിക്കുന്നത് സെമി പലാസോ മോഡലിലാണ്. സെയിം കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കോട്ട് സെറ്റിന്റെ കളക്ഷൻ വന്നിരിക്കുന്നത് ഐവറി ഷെയ്ഡിൽ ബ്രിക്ക് ഷെയ്ഡിന്റെ കോമ്പിനേഷൻ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ക്രേപ്പ് ലിനൻ ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് മോഡൽ ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്ലോറൽ ഡിസൈനിലാണ്, ചൈനീസ് കോളറിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് പ്ലീറ്റഡ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഗ്രേയും പിങ്കും കൂടെ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് പൗഡർ ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഈ ഷെയ്ഡ് വരുന്നത് ലൈറ്റ് മിന്റ് ഗ്രീൻ കളറിലാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ് ഈ സെറ്റിൽ വരുന്നത്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.